ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള അവസാന T20 മത്സരത്തിൽ 430-ലേറെ റൺസ് പിറന്ന കിടിലൻ മത്സരത്തിൽ മാൻ ഓഫ് the match പുരസ്കാരവും കളിയിലെ കേമൻ പട്ടവും ഒക്കെ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നൽകാം. കൂറ്റനടി നടത്തിയ ഹാർദിക് പാണ്ഡ്യക്ക് നൽകാം. ഇത്ര ഭീമാകരമായിട്ടുള്ള റൺസ് പിറന്ന മത്സരത്തിൽ എക്കോണമിയോടെ ബോൾ ചെയ്ത് ജസ്പ്രീത് ബൂംറയ്ക്ക് നൽകാം. നിർണായകമായ നിമിഷത്തിൽ കളി തിരിച്ച വരുൺ ചക്രവർത്തിക്ക് നൽകാം. ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഇന്നത്തെ മത്സരത്തിന്റെ ക്രെഡിറ്റ് നൽകാം. പക്ഷേ അവിടെ തല ഉയർത്തി നിൽക്കുന്ന ഒരു മലയാളി ചെക്കനുണ്ട്, സഞ്ജു വിശ്വനാഥ് സാംസൺ. അവന് നൽകേണ്ട ക്രെഡിറ്റിന്റെ ഒരു അംശം പോലും കുറഞ്ഞു പോകരുത്. കാരണം ഏതവസരത്തിലാണ് സഞ്ജു വിശ്വനാഥ് സാംസൺ കളത്തിലിറങ്ങിയത് എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കണം. ഒന്ന് പതറിപ്പോയാൽ, കാലിടറിപ്പോയാൽ പല്ലിളിച്ച് കാണിച്ച് ചവിട്ടി മിതിച്ച് ടീമിന്റെ പടിപ്പുരയ്ക്ക് പുറത്തേക്ക് പിണ്ടം വെക്കാനിരിക്കുന്ന ഉത്തരേന്ത്യൻ ലോബികൾ തന്റെ പിഴവിനായി കാത്തിരിക്കുന്നു. സമ്മർദ്ദത്തിന്റെ പരകോടിയിൽ നിൽക്കുമ്പോൾ രാജകുമാരനായി വാഴ്ത്തപ്പെട്ട ഗില്ലിന് നിരന്തരം അവസരങ്ങൾ നൽകുമ്പോൾ അവനൊന്ന് വീണു പോയപ്പോൾ കിട്ടിയ പഴുതിലൂടെ ഇവിടെ ഒന്ന് പിഴച്ചാൽ ഇവനെ എന്നേക്കുമായി പിടിച്ചു പുറന്തള്ളാം എന്ന് വിശ്വസിക്കുന്ന നീചന്മാരുടെ മുന്നിൽ ആർക്കും സമ്മർദ്ദത്തിൽ കാലിടറി പോകുന്നത് സഹജമാണ്. പക്ഷേ ആ സമ്മർദ്ദത്തിൽ കാലിടറി പോകാതെ ഇത്രയും ഇത്രയും സങ്കീർണമായിട്ടുള്ള അവസരങ്ങൾ തേടി വന്നു പോയ സഞ്ജുവിന് അവിടെ നിന്ന് തന്റെ സേഫ്റ്റി ഇന്നിങ്സ് നോക്കി ഇന്നിങ്സ് പതിയെ പതിയെ ബിൽഡ് ചെയ്തൊരു സ്റ്റാറ്റ് പാഡറായി മാറാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. മറ്റാരും അങ്ങനെ തന്നെ ചെയ്യുമായിരുന്നു. അവിടെയും സെൽഫ്ലെസ് ആയിട്ട് സഞ്ജു വിശ്വനാഥ് സാംസൺ തന്റെ ബാറ്റ് വീശിയത് കൊണ്ടാണ് ഇന്ത്യക്ക് ഇത്രയും ഹ്യൂമംഗസ് ആയിട്ടുള്ള ഒരു ടോട്ടൽ അടിച്ചു തീർക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഗില്ലിന്റെ പ്രകടനം നിങ്ങൾ കണ്ടതാണ്. നിരങ്ങി നിരങ്ങി ഒരു റൺസ് ഒപ്പിക്കുന്നു. അതിനിടയിൽ കിട്ടിയ 2 ഫോർ എഡ്ജിന്റെ ബലത്തിലാണ്. പക്ഷേ 22 പന്തിൽ 37 റൺസ് ഇന്നത്തെ മത്സരത്തിൽ നിങ്ങൾക്കത് ചെറിയൊരു സ്കോർ ആയിരിക്കാം. പക്ഷേ ഇന്ത്യ എന്തുകൊണ്ട് ഇത്ര വലിയൊരു മാർജിനിലേക്ക് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗില്ല് എന്ന് പറയുന്ന ആ തരമുണ്ട, അതുകൊണ്ടാണ് ആ ഗില്ലാപ്പി അവിടെ നിന്ന് കളിച്ച് അഭിഷേകിന് സമ്മർദ്ദം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നതാണ്. അഭിഷേകിന് സ്വതസിദ്ധമായിട്ടുള്ള ശൈലിയിൽ അറിഞ്ഞ് വിളയാടാനുള്ള അവസരം കൊടുത്തത് മറുവശത്ത് സഞ്ജു വിശ്വനാഥ് സാംസൺ ആക്രമിച്ച് കളിച്ചതോടെയാണ്. ആക്രമണം നല്ല രീതിയിൽ പോയത് സ്മൂത്ത് ആക്കി പിന്നീട് വന്നവർക്ക് അങ്ങ് അടിച്ച് കയറ്റി കൊടുത്താൽ മതി. ഇന്ത്യക്ക് വേണ്ട റോക്ക് സോളിഡ് ഫൗണ്ടേഷൻ സെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ അറ്റാക്കിംഗ് ഫുട്ബോൾ തന്റെ രക്തത്തിലുണ്ടെന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഇത്രയും സമ്മർദ്ദ സാഹചര്യത്തിൽ എങ്ങനെയെങ്കിലും മുട്ടി മുട്ടി തന്റെ സ്റ്റാറ്റ് പാഡ് ഉയർത്തുകയല്ലാതെ ടീമിന് വേണ്ടി സെൽഫ്ലെസ് ആയിട്ട് ഈ ഒരു സാഹചര്യത്തിൽ ഒന്ന് കാലിടർ വീണ് പോയാൽ പിടിച്ചു തള്ളാൻ നിൽക്കുന്നവരുടെ നടുവിൽ കാലിടറുന്നെങ്കിൽ തനിക്കതൊരു പ്രശ്നമല്ല, ടീമിന്റെ വിജയമാണ്, അറ്റാക്കാണ് തന്റെ സർഗ സൗന്ദര്യം എന്ന് വിശ്വസിക്കുന്ന സഞ്ജു അഴിച്ചുവിട്ട ആ ഒരു കൊടുങ്കാറ്റിന്റെ ബലത്തിൽ, അല്ലെങ്കിൽ സഞ്ജു സെറ്റ് ചെയ്ത ബെഞ്ച് മാർക്കിന്റെ ബലത്തിലാണ് ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം 230-ലേറെ റൺസ് അടിച്ചു കൂട്ടി വിജയം കൊയ്തത് എന്ന് പറഞ്ഞാൽ അതിലാർക്കും കുറ്റം പറയാൻ പറ്റത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സഞ്ജുവിന് പകരം ഗില്ലായിരുന്നു ഓപ്പണിംഗ് ഇറങ്ങുന്നതെങ്കിൽ അവിടെ നിരങ്ങി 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 നിന്ന് സ്റ്റാറ്റ് പാഡ് ഉയർത്തി കോണ അടിച്ച് പോയേനെ. അതേസമയം പവർ പ്ലേ ഓവറുകളിൽ ഇത്ര നല്ല സ്കോർ എടുത്തുകൊണ്ട് ഇന്ത്യ ഇങ്ങനെ കയറി. ഇനിയെങ്കിലും ഇവനൊന്ന് അവസരം കൊടുക്ക് BCCI മക്കളെ.